അസ്സലാമു അലൈക്കും, Shanza Meharin വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെള്ളിയും മാങ്ങയാണ്. അതിനുവേണ്ടി നമ്മൾ മാങ്ങ തൊലി കളഞ്ഞ് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിനി അതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. അതിന് ഞാനൊരു 4-5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇവ നമുക്ക് നടു കീറിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെയുള്ളത് മഞ്ഞക്കുട്ടൻ, കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും. എന്നിട്ട് ഇവയെല്ലാം കൂടി ഒന്ന് മിക്സാക്കി വെച്ചതിന് ശേഷം അതിലേക്കുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് വിറകടുപ്പിൽ വെച്ച് കൊടുക്കാം. അപ്പം നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴത്തേന് നമുക്ക് ചെള്ളി ഒന്ന് കഴുകിയെടുക്കണം. കരടും മുടിയും എല്ലാം ഉണ്ടാവും. അപ്പം നമുക്ക് നല്ലതുപോലെ കഴുകി ഞാൻ ഒന്ന് വെള്ളം വാർക്കാൻ വെച്ചിട്ടുണ്ട്. അതൊരു പഴയ ചട്ടി എടുത്തിട്ടുണ്ട്. ആ ചട്ടിയിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ചെള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി ഒന്ന് മൊരി മൊരി പോലെ ആക്കി വെക്കണം കേട്ടോ. അപ്പം നല്ലതുപോലെ ഒന്ന് ഇതായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വേണ്ടി അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടി ഞാൻ തേങ്ങ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതിനുശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടി, പിന്നെ നമുക്ക് ആവശ്യമുള്ളത് അതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ മല്ലിപ്പൊടിയാണ് വേണ്ടത്. മല്ലിപ്പൊടി ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരുപാടൊന്നും വേണ്ട, പാകത്തിന്. പിന്നെ ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ച ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ അരച്ചെടുത്തുകൊണ്ട് ഞാനിപ്പോൾ അരച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെള്ളിയും കൂടി നമുക്കതിലിട്ടൊന്ന് അരയ്ക്കണം, അപ്പോഴൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഞാനത് കുറച്ച് റോസ്റ്റ് ചെയ്ത് ചെള്ളി അതിലിട്ട് ഒന്ന് അരച്ചെടുത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ അരച്ച് പേസ്റ്റ് നമ്മുടെ മാങ്ങയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാങ്ങയും പച്ചമുളകും ഇതൊക്കെ നല്ലതുപോലെ തിളച്ചൊരു വിധം വേവായിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് ഇട്ട് നല്ലതുപോലെ മിക്സാക്കി ഇളക്കി ഇതാക്കണം. അതിന് ശേഷം നമ്മുടെ ചെള്ളി ഒന്നൊന്ന് പൊടിച്ചെടുക്കണം. ഒരുപാട് പൊടിയണ്ട, ഒന്ന് ചിലർക്ക് കടിക്കുന്ന നല്ല ഇഷ്ടമാണ്. അപ്പം അതിന് വേണ്ടി ചെറിയതായിട്ട് പൊടിച്ചെടുത്തിട്ട് നമുക്ക് അതിലേക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. മാങ്ങയൊക്കെ ഇടുമ്പോൾ നമ്മുടെ ഉപ്പ് കുറഞ്ഞ് വരുള്ളൂ പുളി കൂടുമ്പോൾ. അപ്പം ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വേപ്പില, നമ്മുടെ നാടൻ വേപ്പില നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി കറി നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്കുള്ള താളിക്കാൻ വേണ്ടി എടുക്കാം. ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആട്ടിക്കൊടുന്ന് വന്ന വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ കുറച്ച് ഈച്ച ഒഴിച്ചതിന് ശേഷം ഇനി അതിലേക്ക് ആവശ്യമുള്ളത് നമ്മൾ ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ നമുക്കതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. 3 തണ്ടുള്ള വേപ്പിലാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അതിനുശേഷം നമ്മുടെ കറിയിലേക്കൊന്ന് ഇട്ട് നമുക്ക് നന്നായി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ സ്വാദിഷ്ടമായ ചെള്ളി മാങ്ങ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കൂടി ഇളക്കി ഉള്ളിൻ്റെതും വേപ്പിലൊക്കെ ഒന്ന് മിക്സ് ആയിക്കോട്ടെ അതിലേക്ക്. നല്ല ടേസ്റ്റുള്ള സാധനമാണ്, എത്ര കഴിച്ചാലും മതിയാവില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.